സാധാരണ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ സ്ട്രെസ് എന്ന് പറയുന്നത് ഞാൻ ഈ എക്സാമിന് ജയിക്കുമോ ഇല്ലേ എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഞാൻ പറയും, N T A NET എക്സാമുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ നേരിടുന്ന സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് റിസൾട്ട് എന്ന് വരും എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് N T A NET എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡീറ്റെയിൽഡ് ഇഷ്യൂസും അതിന്റെ ഒരു സൊല്യൂഷൻസുമായിട്ട് ഒരു സ്റ്റുഡൻറ്റ് manifesto തന്നെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് ആ സ്റ്റുഡൻറ്റ് manifesto നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി എൻ ടി എ ഈ ഒരു എക്സാമിന്റെ ഭാഗമായിട്ട് കുട്ടികളെ ഒരുപാട് രീതിയിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമിൽ നമുക്ക് തന്നെ അറിയാം, എക്സാം ക്യാൻസലേഷൻ സംഭവിക്കുകയുണ്ടായി. എക്സാം ക്യാൻസലേഷനുമായി ബന്ധപ്പെട്ട് ജൂണിൽ നടക്കുന്ന എക്സാം പിന്നീട് നടന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. നമ്മൾ normally September by the end നമ്മൾ റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയും ഇതുവരെ എൻ ടി എ തന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു എക്സാമിനെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി ഒരു എക്സാം നടത്താൻ സമയമെടുക്കും, അതിന്റെ വാല്യുവേഷന് സമയമെടുക്കും, അതിന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യാൻ ഒരു ടൈം എടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. പക്ഷേ ഇത് വെച്ചിട്ട് വെറുതെ കുട്ടികളെ ഒരുപാട് കാലം കൺഫ്യൂസ്ഡ് ആക്കുക, സ്ട്രെസ്ഡ് ആക്കുക എന്നുള്ളത് കൊണ്ട് എന്ത് സന്തോഷമാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. Already N T A NET എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എക്സാം ക്യാൻസലേഷൻ ആവട്ടെ, എക്സാമിന്റെ പാറ്റേൺ ആവട്ടെ, ക്വസ്റ്റ്യൻസ് ആവട്ടെ, ഇതിന്റെ നോട്ടിഫിക്കേഷൻ, ഹാൾ ടിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആവട്ടെ, കണ്ടക്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആവട്ടെ, ഓക്കെ ആൻസർ കീ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആവട്ടെ, ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾ സ്റ്റുഡൻറ്റ് manifesto വായിച്ചാൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ചാനലിൽ തന്നെ മുമ്പുള്ള എൻ ടി എ നെറ്റ് സീരീസിലെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയും. അതായത് ഓൾറെഡി ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ എക്സാം എഴുതിയ കുട്ടികൾ ഇന്ന് വരെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അവർ അതുപോലെ തന്നെ വളരെ വലിയൊരു കൺഫ്യൂസിങ് സിറ്റുവേഷനിലാണ് റിസൾട്ട് എന്നാണ് വരിക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ഇത്ര കൺഫ്യൂസിങ് ആവുന്നത് എന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ച് അവരുടെ അക്കാഡമിക് ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. കാരണം ഇപ്പോൾ നെറ്റ് എക്സാമിന്റെ അടിസ്ഥാനത്തിലാണ് മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റികൾ പി എച്ച് ഡി അഡ്മിഷൻ വരുന്നത്. അപ്പോൾ പി എച്ച് ഡി അഡ്മിഷൻ പലയിടത്തും നെറ്റ് മാർക്കിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പലരും അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ക്വാളിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അവർക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്. പലർക്കും നെറ്റ് ക്വാളിഫൈ ചെയ്താൽ പല കേസുകളിലും റെമ്യൂണറേഷൻ അല്ലെങ്കിൽ അവരുടെ സാലറിയിൽ അതിനനുസരിച്ചുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പല ലൈഫിലെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ആസ്പെക്റ്റുകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഈ റിസൾട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ സമയത്താണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഡെഫിനറ്റ്ലി ഇത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്, മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് എന്ന് പറയുന്നത് പോലൊരു പ്രശ്നമല്ല if there is a specific date. പക്ഷേ ഇത് ഇന്നാണ്, നാളെയാണ്, ഓക്കെ ഒഫീഷ്യലി ഒരു ഡിക്ലറേഷൻ ഉള്ള വിളിച്ചു നോക്കുമ്പോൾ നാളെയാണ്, മറ്റന്നാളാണ്, ഇന്ന് വരും, ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വരും. നിങ്ങളൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക N T A NET exam result date എന്നുള്ളത്. ഒരുപാട് ഡേറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരുപാട് പത്രങ്ങൾ തന്നെ പല ഡേറ്റുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി, ഇരുപത്തെട്ടാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, I mean September, October അല്ല കേട്ടോ, ഇന്നലെ, ഇന്ന്, നാളെ, ബേസ്ഡ് ഓൺ the Official information from an N T A official എന്ന് അവർ പറയും, പേരും കാര്യങ്ങളൊന്നും പറയില്ല. ഓക്കെ, സോ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരുപാട് ടേമിൽ തന്നെ ഇത് കുട്ടികളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് വളരെ ഒരു ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാ- കാര്യം, കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു സിറ്റുവേഷനാണ്. പല കാരണങ്ങൾ കൊണ്ടും പലർക്കും അത് ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് കൂടിയാണ് എന്ന് നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്ത് especially U G C NET പോലെയുള്ള ജസ്റ്റ് വൺ പെർസെൻറ്റേജ് ആളുകൾ മാത്രം ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യുന്ന, അറൗണ്ട് സിക്സ് പെർസെൻറ്റേജ് ആളുകൾ മാത്രം നെറ്റ് ക്വാളിഫൈ ചെയ്യുന്ന ഒരു എക്സാമിൻ്റെ നേച്ചർ കൊണ്ട് തന്നെ ഇത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്. കാരണം തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകൾ ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അത് കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഇത് ഹൈലി സ്ട്രെസ്ഫുൾ ആണ്. അതോടൊപ്പം തന്നെ ഇനി ക്വാളിഫൈ ചെയ്താലും ഇന്ത്യയിലെ ഹൈ ആയിട്ടുള്ള ഒരു അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിൻ്റെ ഒരു ആസ്പെക്റ്റുകളിൽ നമുക്ക് എന്ത് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ജോലി കിട്ടുക എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് ക്വാളിഫൈ ചെയ്ത ആളുകൾക്കും ഹൈലി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഇതെല്ലാം പെട്ടെന്ന് ഒരു സെറ്റ് ഓഫ് അതോറിറ്റിക്കോ ആളുകൾക്കോ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലതും മാറ്റാൻ പറ്റാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ already by nature Indian competitive examination system എന്ന് പറയുന്നത്, ഈ നാട്ടിലെ എംപ്ലോയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച്, ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ച് ഹൈലി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഒരുപാട് ചലഞ്ചുകൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ സമയത്ത് അതോറിറ്റീസ് കൂടി ഇതുപോലെയുള്ള കൂടുതൽ സ്ട്രെസ്സുകൾ കൊടുക്കുക എന്നുള്ളത് ഒരുപാട് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കമ്പറ്റേറ്റീവ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട സ്ട്രെസ്സുകളൊക്കെ ഒരു പരിധിക്കപ്പുറം അതോറിറ്റിക്ക് ഓവർകം ചെയ്യിക്കാൻ പറ്റണമെന്നില്ല. ഡെഫിനറ്റ്ലി അൺഹെൽത്തി പ്രാക്ടീസുകൾ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. പക്ഷെ അതോട് കൂടിയിട്ട് തന്നെ സിസ്റ്റം ഒഴിവാക്കാൻ പറ്റുന്ന പല കേസ് സ്ട്രെസ്സുകൾ കൂടി ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം സ്- ആ, സങ്കടകരമായിട്ടുള്ള സിസ്റ്റത്തിൽ തന്നെ ട്രസ്റ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ഒരു ക്ലാരിറ്റി കൊടുക്കുക, എന്നാണ് എക്സാമിൻ്റെ റിസൾട്ട് വരിക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നോ ഇഷ്യൂ, this date, അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പാണ്, അടുത്തൊരാഴ്ചയാണ് എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് അവരുടെ അക്കാഡമിക് ലൈഫ്, ഫ്യൂച്ചർ പ്ലാനുകൾ വളരെ സ്ട്രക്ചേർഡായിട്ട് ചെയ്യാൻ വളരെയധികം സഹായിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. അപ്പം ഞാൻ കൺക്ലൂഡ് ചെയ്ത് പറയുന്നത്, അതോറിറ്റീസ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളിൽ ആസ്പിരൻസിന് നിങ്ങളൊരു ക്ലാരിറ്റി കൊടുക്കുക, ആശ്വാസമാവുക, പ്രോപ്പർ ഡേറ്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് തീർച്ചയായിട്ടും സാധിക്കും. മുമ്പ് എൻ ടി എ തുടങ്ങിയ കാലത്ത് തന്നെ അവരുടെ എക്സാമിൻ്റെ application date, ending date, hall ticket, even result date പോലും മുമ്പ് ഡിക്ലെയർ ചെയ്യുകയും, അതായത് ഈവൻ എക്സാം നടക്കുന്നതിന് മുമ്പ് അറൗണ്ട് വൺ ഇയറിൻ്റെ റിസൾട്ട് ഡേറ്റ് പോലും ഡിക്ലെയർ ചെയ്യുകയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ആ ഡേറ്റിൽ തന്നെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുകയും ചെയ്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ട് ഇതൊക്കെ ഇവർക്കൊക്കെ പോസിബിൾ ആണ്.
എന്നിട്ടും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ റിസൾട്ടിൻ്റെ പേരിൽ, ഡേറ്റിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് അതോറിറ്റീസ് ഒഴിവാക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളും ആസ്പിറൻസും ടീച്ചേഴ്സും എല്ലാം ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഇൻഹറൻ്റ് ആയിട്ടുള്ള സ്ട്രെസ്ഫുൾ ആസ്പെക്റ്റുകൾക്ക് അപ്പുറത്തേക്ക് സിസ്റ്റമും നമ്മളും ടീച്ചേഴ്സും ബാക്കിയുള്ള ആളുകളുമെല്ലാം നമ്മളെ ആസ്പിറൻസിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.